ഫ്രണ്ട്സ്, കഴിഞ്ഞ ദിവസം തൃശ്ശൂരിലെ B J P M P Suresh Gopi Kannur പയ്യാമ്പലത്ത് K G മാരാറിന്റെ സ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്താൻ വരുന്നു എന്നറിഞ്ഞപ്പോൾ ഞാനും പോയിരുന്നു. ഞാൻ അവിടെ എത്തിയപ്പോഴേക്കും സുരേഷ് ഗോപി പുഷ്പാർച്ചന നടത്തി പോയി കഴിഞ്ഞിരുന്നു. ഏതായാലും പോയ സ്ഥിതിക്ക് കെ ജി മാരാറിന്റെ സ്മാരകത്തിന്റെ വീഡിയോ ഞാൻ എടുത്തിരുന്നു. അപ്പോഴാണ് കെ ജി മാരാർ ആരാണ് എന്നറിയാനുള്ള ഒരു ആഗ്രഹം എനിക്ക് വന്നത്. കണ്ണൂരിലൊക്കെ കമ്മ്യൂണിസ്റ്റിനും കോൺഗ്രസിനുമാണ് മേൽക്കോയ്മയുള്ളത്. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റുകാരുടെയും കോൺഗ്രസുകാരുടെയും നേതാക്കന്മാരെ മാത്രമേ സാധാരണക്കാരായ കണ്ണൂരുകാർക്ക് അറിയൂ. ശരിക്കും ആരാണ് മാരാർ? നമുക്കൊന്ന് നോക്കിയാലോ. കെ ജി മാരാർ ജനിച്ചത് പത്തൊമ്പത് ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ്. മരിച്ചത് ഇരുപത്തഞ്ച് നാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ അറുപതാമത്തെ വയസ്സിലാണ്. കെ ജി മാരാർ കേരളത്തിലെ ബി ജെ പിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. നാരായണ മാരാർ, നാരായണി മാരസ്യാർ എന്നിവരുടെ നാലു മക്കളിൽ മൂന്നാമനായിട്ടാണ് ഇദ്ദേഹം ജനിച്ചത്. പറശ്ശിനിക്കടവ് ഹൈസ്കൂളിലെ മലയാളം അധ്യാപകനായിരുന്നു ഇദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ഇദ്ദേഹം പയ്യന്നൂരിൽ ആർ എസ് എസ് ശാഖ സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് എഴുപത്തിയേഴ് കാലത്തുണ്ടായിരുന്ന അടിയന്തരാവസ്ഥ കാലത്ത് ഇദ്ദേഹത്തിന് പതിനെട്ട് മാസത്തോളം ജയിൽവാസം അനുഷ്ഠിക്കേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ കണ്ണൂർ ജില്ലാ പ്രസിഡന്റാവുകയും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇദ്ദേഹം ബി ജെ പിയുടെ സംസ്ഥാന സെക്രട്ടറിയായി മാറുകയും ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനവും ഇദ്ദേഹം വഹിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ മഞ്ചേശ്വരത്ത് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ആയിരം വോട്ടിനാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. ഇദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്നവർ ഒന്ന് കമന്റിലൂടെ അറിയിക്കുക.